CMRL Exalogic ഇടപാടിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസെടുക്കാനാകില്ലെന്ന് വിജിലൻസ്. ആവശ്യമായ തെളിവുകൾ പരാതിക്കാരൻ ഹാജരാക്കിയിട്ടില്ലെന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. തന്റെ പരാതിയിൽ നടപടിയെടുക്കുന്നില്ലെന്ന് കാണിച്ച് mathew kuzhalnadan MLA സമർപ്പിച്ച ഹർജിയിലാണ് വിജിലൻസ് നിലപാട് വ്യക്തമാക്കിയത്. തുടർവാദത്തിനായി കേസ് ഈ മാസം 27-ലേക്ക് മാറ്റി.
മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ നൽകിയ പരാതിയിൽ വിജിലൻസ് നടപടിയെടുക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി mathew kuzhalnadan നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഹർജി പരിഗണിച്ചത്. ഹർജിയിൽ കോടതി വിജിലൻസിന് നോട്ടീസ് അയച്ചിരുന്നു. പരാതിയിൽ എന്ത് നടപടിയെടുത്തുവെന്ന് അറിയിക്കാനാണ് വിജിലൻസിനോട് കോടതി നിർദ്ദേശിച്ചിരുന്നത്. ഇതിലാണ് വിജിലൻസ് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. അന്വേഷണത്തിനാവശ്യമായ തെളിവുകൾ മാത്യു ഹാജരാക്കിയിട്ടില്ലെന്നാണ് വിജിലൻസ് കോടതിയിൽ പറഞ്ഞത്. അതിനാൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസെടുക്കേണ്ടതില്ലെന്നാണ് വിജിലൻസ് കോടതിയെ അറിയിച്ചത്. കോടതിയിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ടും വിജിലൻസ് സമർപ്പിച്ചിട്ടുണ്ട്. തുടർവാദത്തിനായി കേസ് ഈ മാസം 27-ലേക്ക് മാറ്റിയിട്ടുണ്ട്. അന്ന് ഹർജിയിൽ മാത്യു കുഴൽനാടന്റെ വാദവും കോടതി കേൾക്കും. മുഖ്യമന്ത്രി, മകൾ veena vijayan, CMRL, CMRL MD, Exalogic MD എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് ഹർജി നൽകിയത്. സമാന സ്വഭാവമുള്ള ഹർജികൾ മാത്യു മറ്റു കോടതികൾ നൽകിയിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കണമെന്നും പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യമടക്കമാണ് 27-ന് കോടതി പരിഗണിക്കുക. നിലവിൽ വിജിലൻസ് നൽകിയിട്ടുള്ള ഈ വിശദീകരണം mathew kuzhalnadan MLAക്ക് വലിയ തരത്തിലുള്ള തിരിച്ചടിയാകുമെന്നാണ് വിമർശനമുയരുന്നത്. Reporter, Thiruvananthapuram.